ഹലോ മക്കളെ, അപ്പൊ എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? നിങ്ങളിങ്ങനെ S S L C exam കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരുപാട് ആളുകൾ ചുമ്മാ നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ നെക്സ്റ്റ് എന്ത് എന്നതിനെ കുറിച്ച് ഒരുപാട് ആളുകൾ ചിന്തിച്ചു തുടങ്ങി. ഞാനൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞ് കുട്ടികളൊപ്പം നേരിട്ട് കാണുന്ന സമയത്ത് അവരുടെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സാറേ, ഞങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞു, ഇനി എന്ത് അല്ലേ? ഞാനിവിടെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ഇനി എന്ത് എന്ന് പറയുന്ന ഈ ഒരു ചോദ്യത്തിന് ഒരുപാട് കുട്ടികൾക്ക് ആൻസർ കിട്ടിയിട്ടില്ല. ശ്രദ്ധിക്കണേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ നമ്മുടെ ഇപ്പൊ ഈ ഒരു മാ ഏപ്രിൽ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു മാസം ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതിക്കാവുന്ന സമയത്ത് നമ്മുടെ പിന്നെ ഈ വാല്യുവേഷൻ എന്ത് ചെയ്യും, കഴിയും. വാല്യുവേഷൻ പക്ഷേ ഏപ്രിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വാല്യുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയ് മാസം മെയ് അഞ്ച് അല്ലേ, മെയ് അഞ്ച് അല്ലെങ്കിൽ ആറ് അല്ലേ, ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ എസ് എസ് എൽ സിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടുക എന്നുള്ളതിനെ കുറിച്ചുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും ചെയ്ത് നിങ്ങൾ എങ്ങനെ അതിന്റെ ഏകജാലകത്തിൽ എങ്ങനെ സബ്മിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുള്ള കുറെ സപ്പോർട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഒബ്വിയസ്ലി തരും. ശ്രദ്ധിക്കുക, അതിനെക്കുറിച്ച് നിങ്ങൾ വറിയേ ആവണ്ട. അപ്പൊ അതിന് മുന്നേ നിങ്ങൾക്കൊരു ഡിസിഷൻ ഉണ്ടാവൂലേ, നിങ്ങൾ എന്തെടുക്കണം അല്ലേ? ഞാൻ കൊമേഴ്സ്, നമുക്ക് ആകെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ അതാണ് നിങ്ങളുടെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അതെന്താ സാർ അങ്ങനെ പറയാനുള്ള കാര്യം? പത്താം ക്ലാസ് ഇത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആണോ? ഇപ്പോഴും കുറേ ആളുകൾക്ക് അറിയില്ല. അപ്പൊ പേടിക്കണ്ട, ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ, ശ്രദ്ധിക്കണേ. അതായത് പത്താം ക്ലാസ് കഴിഞ്ഞാൽ നമ്മളിപ്പോ പ്രൈമറി സ്കൂൾ എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രൈമറി വിദ്യാഭ്യാസം അല്ലെ? ഒന്ന് മുതൽ ഏഴ് വരെ ഉള്ളത് നമ്മൾ പ്രൈമറി വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ഹൈ സ്കൂൾ അല്ലെ, സെക്കൻഡറി എന്ന് പറയുന്നത്. സെക്കൻഡറി എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ആണ്. എന്താണ് സെക്കൻഡറി എന്ന് പറയുന്നത്? നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതാണ് എസ് എസ് എൽ സി അല്ലെ. സെക്കൻഡറി സ്കൂൾ നിങ്ങൾ ലീവ് ചെയ്ത് അതിനുള്ള സർട്ടിഫിക്കറ്റ്, അതാണ് എസ് എസ് എൽ സി എന്ന് പറയുന്നത്. ഇത് ലീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയറാനുള്ളതാണ് ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത്. ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഹയർ സെക്കൻഡറിയിലേക്കാണ് ഈ സെക്കൻഡറി നിങ്ങൾ ലീവ് ചെയ്യുന്ന സമയത്ത്, S S L C leave ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഹയർ സെക്കൻഡറിയിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. സാർ എന്താണ് ഇതിനൊരു മാറ്റം? എല്ലാവരും ടേണിംഗ് പോയിന്റ് ടേണിംഗ് പോയിന്റ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? അതിനൊരു കാരണമുണ്ട്. എസ് എസ് എൽ സി വരെ നമുക്ക് പത്ത് വിഷയം പഠിക്കാനുണ്ടായിരുന്നു, പത്ത് വിഷയം നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ എത്ര വിഷയം പഠിക്കാനുള്ളൂ? ആറ് വിഷയം പഠിക്കാനുള്ളൂ. അതെന്താ സാർ നാല് വിഷയം കട്ടായി പോയത്? അതായത് നിങ്ങളുടെ ലൈഫിൽ നമ്മൾ ഇനി ആവശ്യമുള്ളത് പഠിച്ചാൽ മതി എന്നുള്ളതാണെന്ന്. അപ്പൊ ഏതാണ് ആവശ്യമുള്ളത് അത് നമ്മൾ ഡിസൈഡ് ചെയ്യണം. ഞാൻ എന്താണോ എനിക്ക് ജീവിതത്തിൽ ആവശ്യമുള്ളത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കേണ്ട ഒരു സമയമാണ് പത്താം ക്ലാസ് കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങളുടെ മുന്നിൽ മൂന്ന് ഓപ്ഷനാണുള്ളത്. ഒന്നാമത്തെ ഓപ്ഷൻ പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന ഓപ്ഷനാണ്, ഹ്യൂമാനിറ്റീസ് ഹ്യൂമാനിറ്റീസ്. രണ്ടാമത്തെ ഓപ്ഷൻ ആണ് എന്ത് പറയുന്നത്? കൊമേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, കൊമേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് അല്ലേ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. മൂന്നാമത്തെ ഓപ്ഷനാണ് സയൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത്.
ഈ മൂന്ന് ഓപ്ഷൻസ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ് എന്ന് പറയുന്ന കേരള സിലബസ് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ മുന്നിലുള്ള മറ്റൊരു ഓപ്ഷനാണ് ഹ്യൂമാനിറ്റീസ്, സയൻസ്, കൊമേഴ്സ്. സാറേ, ഞാൻ ഇതിൽ ഹ്യൂമാനിറ്റീസ്, എനിക്ക് എസ് എസ് എൽ സിക്ക് റിസൾട്ട് വന്നു, പത്ത് എ പ്ലസ് കിട്ടി, ഞാൻ എന്ത് സെലക്ട് ചെയ്യണം? ഞാൻ ഇതിൽ ഹ്യൂമാനിറ്റീസ് എടുക്കണോ, സയൻസ് എടുക്കണോ, കൊമേഴ്സ് എടുക്കണോ, ഏതെടുക്കണം, അത് ഏതാണ് നല്ലത്? മക്കളെ, നിങ്ങൾക്ക് ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടാവും. നിങ്ങൾ ഓരോരുത്തരെയും ഉള്ളിൽ എന്തുണ്ടാവും? ഒരു ആഗ്രഹം ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഇന്നലെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ മലപ്പുറം പോയ സമയത്ത് അവിടെ പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ പത്തിൽ പഠിപ്പിച്ചൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ മലപ്പുറത്ത് ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയത് എന്തിനാന്ന് വെച്ചാൽ എൽ എൽ ബിന്റെ ഒരു കോഴ്സ് ഉണ്ട്, ക്ലാറ്റ് എന്ന് പറയുന്ന കേരള കേരളത്തിന്റെ ഒരു കോഴ്സാണ് ക്ലാറ്റ് ക്ലീ എന്ന് പറഞ്ഞു വെച്ചാൽ ഓൾ ഇന്ത്യ നടത്തുന്ന ഒരു എക്സാം ആണ് കേട്ടോ ക്ലാറ്റ് ക്ലീ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ ലോയർ ആവാൻ പറ്റും. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടി എടുത്തിട്ടുള്ളത് അവളുടെ ഡ്രീം പത്താം ക്ലാസ് അവളുടെ അച്ഛൻ പറഞ്ഞു കൊടുത്തു. ഞാൻ അവളുടെ അച്ഛനൊരു മിലിറ്ററിയിലായിരുന്നു. അപ്പൊ അച്ഛൻ്റെ കൂടെയുള്ള ആളുകൾ എന്താണ്, ഒന്ന് രണ്ട് ആളുകൾ ഫ്രണ്ട്സ് ഒക്കെ ലോയേഴ്സ് ഉണ്ടായ സമയത്ത് ഈ അച്ഛന് ഇങ്ങനെ ലോയേഴ്സിനെ കുറിച്ചൊക്കെ എപ്പോഴും പറഞ്ഞ് കേട്ട് കേട്ട് കുട്ടിക്ക് ആഗ്രഹം എന്താണ്, ഒരു വക്കീലാവാനാണ് ആഗ്രഹം. അപ്പോൾ പത്താം ക്ലാസ്സിന് എ പ്ലസ് ഉണ്ട് എന്ന് കരുതിയിട്ട് അവൾ എന്തിലേക്ക് ചാടിയിട്ടില്ല, ഫുൾ എ പ്ലസ് ഉണ്ട് എന്ന് കരുതിയിട്ട് അവൾ എന്തിലേക്ക് ചാടിയിട്ടില്ല, സയൻസ് എടുത്തില്ല. അവൾ എടുത്ത ഏതാണ്, ഹ്യൂമാനിറ്റീസ് ആണ്. ഒരുപാട് മനുഷ്യന്മാരെ കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് സൊസൈറ്റിയിൽ എങ്ങനെ ജീവിക്കും, അല്ലെങ്കിൽ സൊസൈറ്റി, സമൂഹം, മനുഷ്യര്, പിന്നെ നമ്മുടെ ജിയോഗ്രഫി, നമ്മുടെ മുൻകാല അവസ്ഥകൾ അല്ലേ, നമ്മുടെ പൂർവികര അവസ്ഥകൾ, ഹിസ്റ്ററി കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ അതിൽ തന്നെ ജേർണലിസം, നിലവിലെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നമ്മുടെ കല്യാണം കഴി കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഹ്യൂമൻ ടച്ച് അതിൽ എല്ലാം ഉണ്ടാവും. അതാണ് അതിന് ഹ്യൂമാനിറ്റീസ്, സ്റ്റഡി ഓഫ് ഹ്യൂമൻ, അതാണ് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മക്കളെ കൊമേഴ്സ്. അപ്പൊ ആ കുട്ടി സെലക്ട് ചെയ്ത പോലും ഹ്യൂമാനിറ്റീസ് ആണ്. കാര്യം അവളുടെ ഡ്രീമേ എന്താണ്, ഒരു ലോയർ ആവുക എന്നുള്ള. എന്ന് കരുതിയിട്ട് ഈ സയൻസ് എടുത്ത് ലോയർ ആവാൻ പറ്റൂല, അല്ലെങ്കിൽ കൊമേഴ്സ് എടുത്ത് ലോയർ ആവാൻ പറ്റൂല, അങ്ങനെയൊന്നുമില്ല. പക്ഷേ കുറെ കൂടെ ഒരു ഹ്യൂമൻ ടച്ച് കാര്യങ്ങളൊക്കെ കണ്ട കൊമേഴ്സിലൊക്കെ ഒരു ബിസിനസ് ആയിട്ടുള്ള ടച്ച് ഉണ്ടാവില്ല, ബിസിനസ് ടച്ച് ബിസിനസ് ടച്ച് എടുത്തുകാണ്ട് പിന്നെ അല്ലേ ജനങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളെ കുറച്ചും കൂടി ഒരു അല്ലേ ഒരു ഒരു കണക്ഷൻ കുറവായിരിക്കും എന്ന് കരുതിയിട്ട് മോശമെന്നല്ല പറയുന്നത് കേട്ടോ. അപ്പൊ ഈ കൊമേഴ്സ് എന്ന് പറയുന്ന സംഗതിയാണ് മക്കളെ, ഇത് മറ്റൊരു സ്കോപ്പാണ് നിങ്ങളുടെ ഉള്ളില്. മാത്തമാറ്റിക്കൽ എബിലിറ്റി ഉണ്ട്, നിങ്ങൾക്ക് മാത്സ് ഒക്കെ ഓക്കെയാണ്, നിങ്ങൾ മാത്സിലൊക്കെ ഉഷാറാണ്. ഈ മാത്സ് ഒന്നും ഉഷാറാവണമെന്നൊന്നുമില്ല, നിങ്ങളെ തല നിറയെ ബിസിനസ്സാണ്. ബിസിനസ്, എനിക്ക് ബിസിനസ് ചെയ്യണം, അപ്പൊ എന്നെ ഒരാൾ പറ്റിക്കാൻ പാടില്ല, ബിസിനസ്സിൽ എന്തെല്ലാം വഴികളുണ്ട് അല്ലേ, എൻ്റെ അക്കൗണ്ട്സ് എങ്ങനെ ആയിരിക്കണം, ഞാൻ അങ്ങനെ അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഒരു ജോബിനെ കുറിച്ച് ആലോചിക്കുന്നു. എൻ്റെ അല്ലേ ജി എസ് ടി എന്ന് പറയുന്ന ഒരുപാട് നമ്മൾ നിലവിൽ ഒരുപാട് ജി എസ് ടി ഫയലിംഗ് ഉണ്ട്, I T filing ഉണ്ട്. അപ്പൊ ഈ ഒരു മേഖലയിലൊക്കെ ഒരുപാട് സ്കോപ്പ് ഉണ്ട്. അപ്പൊ കുറേ ആളുകൾ ഇപ്പോഴും തെറ്റിദ്ധരിച്ച് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സാർ ഇതിനൊക്കെ ഒരുപാട് ആളുകളില്ലേ, ഞങ്ങൾക്ക് ഇനി സ്കോപ്പ് ഉണ്ടാവുന്ന ഉള്ള ആളുകളൊക്കെ മൂക്കിൽ പഞ്ഞി വെച്ച് പോവടാ, വയസ്സായിക്കാണ്ട് ഓരോരുത്തർ പോവും. പിന്നെ അല്ലേ നമ്മളെ എക്സ്പേർട്സ് എക്സ്പേർട്സ് അവരൊക്കെ കഴിഞ്ഞാൽ പോവും, റിട്ടയർഡ് ആണെന്നില്ല ഒരുപാട് ആളുകൾ. റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ സ്കോപ്പ് അവിടെ ഉണ്ട്.
എല്ലാ പിന്നെ നിങ്ങളാക്കണേ സാധാരണ ഒരു മനുഷ്യനാവാണ്ടേ വ്യത്യസ്തനാവണം. സാധാരണ ഒരാളുണ്ടാവില്ലേ, ഇങ്ങനെ ഒരു സോക്കോൾഡ് ആയിട്ട് പഠിച്ചു, അതിലൊന്നും ഒരു സക്സസ് ഉണ്ടാവില്ല. നമ്മൾ വ്യത്യസ്തമായിട്ട് എന്തൊരു സംഗതി, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു മനുഷ്യൻ ജീവിക്കണ് ജനി അല്ലേ സോറി ജനിക്കണ് ജീവിക്കണ് മരിക്കണ്. ഓർഡിനറി മാൻ എന്നാ പറയാ, ഓർഡിനറി സാധാരണക്കാരൻ ജനിക്കണ് ജീവിക്കണ് മരിക്കണ്. എങ്കിൽ നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യൻ ജനിക്കണ് ജീവിക്കണ് അത്ഭുതം സൃഷ്ടിക്കണ് അല്ലേ, പിന്നീട് മരിക്കും. അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? Extra ordinary person. എന്താണ് എക്സ്ട്രാ ഓർഡിനറി പേഴ്സൺ എന്ന് പറയാനുള്ള കാര്യം? He does something extra. അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? എക്സ്ട്രാ എന്തെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്? ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അയാൾ എന്ത് വിളിക്കുന്നത്? എക്സ്ട്രാ ഓർഡിനറി പേഴ്സൺ എന്ന് വിളിക്കുന്നത്. ഈ എക്സ്ട്രാ ഓർഡിനറി പേഴ്സണെ ആളുകൾ എന്ത് ചെയ്യും? ഓർക്കും. അദ്ദേഹം ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോക്കൂ, നിങ്ങൾ മറഡോണ എന്ന് പറയുന്ന ഒരു ഫുട്ബോൾ പ്ലെയർ ഉണ്ട് അല്ലേ? അദ്ദേഹം എന്താണ് പറയുക, ആ ഒരു ഫീൽഡിൽ എക്സ്ട്രാ സംതിങ് ചെയ്ത കാരണത്താൽ ഇന്നും അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നുണ്ട്? ആളുകൾ ഓർക്കുന്നുണ്ട്. A P J Abdul Kalam സാധാരണക്കാരനായിട്ട് ജനിച്ചു, ജീവിച്ചു, പക്ഷെ എന്ത് ചെയ്തു? ഒരു അത്ഭുതം സൃഷ്ടിച്ചു, ആളെന്ത് ചെയ്തു? മരിച്ചു. ജനങ്ങളുടെ ഹൃദയത്തിൽ എന്താണ്? അദ്ദേഹം ഒരു എക്സ്ട്രാ ഓർഡിനറി പേഴ്സൺ ആണ്. അപ്പൊ എക്സ്ട്രാ ഓർഡിനറി പേഴ്സൺ ആവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ യുണീക്ക് ആവാൻ തയ്യാറാണോ? നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. ഫിനാൻഷ്യൽ പ്രശ്നം ഉണ്ടാവും അല്ലേ, സോഷ്യൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഫാമിലി പ്രശ്നങ്ങൾ ഉണ്ടാവും, അതുപോലെ തന്നെ പിന്നെ അല്ലെ ഇങ്ങനെ ഒരുപാട് സോഷ്യലി മെന്റലി ഫിസിക്കലി അല്ലേ, socially mentally physically financially family, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ. ഈ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ വകവെക്കാണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് പോകണം. നിങ്ങൾ ബിസിനസ്സാണ് ആഗ്രഹം, എൻ്റെ ഫാദറിൻ്റെ അടുത്ത് പൈസ ഇല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഈ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട. ഈ ജനിച്ചത് പാവപ്പെട്ടവനായിട്ട് ജനിച്ചതെങ്കിൽ അൻ്റെ തെറ്റല്ല, അനക്ക് വീണ്ടും വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും? സക്സസ്സിലേക്ക് കയറി കയറി പോവാന് ഈ തീരുമാനിച്ചാൽ മതി. എവിടുന്നാണോ നീ തീരുമാനം എടുക്കുന്നത് അവിടെയാണ് നിന്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ശ്രദ്ധിക്കണേ, കൊമേഴ്സ് എന്ന് പറയുന്നതിൽ അങ്ങനെ ഒരു ബിസിനസിന്റെ വൻ സ്കോപ്പ് അവിടെ കിടക്കുന്നുണ്ട്, കൊമേഴ്സിൽ കിടക്കുന്നുണ്ട്, ഒരുപാട് സ്കോപ്പുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. Then ഈ സയൻസിന് ഒരു പ്രത്യേകത ഉണ്ട് മക്കളെ. എന്താണ് ഈ സയൻസിന്റെ പ്രത്യേകത? ഈ സയൻസിൽ നമ്മൾ പഠിക്കുന്ന മൂന്ന് നാല് വിഷയങ്ങളെ കുറിച്ച് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ, ഒന്ന് ബയോളജി പഠിക്കും, മറ്റൊന്ന് കെമിസ്ട്രി പഠിക്കും, മറ്റൊന്ന് മാത്സ് പഠിക്കും, പിന്നെ ഒന്ന് biology, chemistry, maths, physics. Mainly ഇതാണ് കേട്ടോ. ഇനി നോക്കിക്കോളൂ, ഈ ബയോളജിക്ക് പകരം വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. കമ്പ്യൂട്ടർ സയൻസ്. ഈ ബയോളജി നോക്കിക്കോട്ടോ, കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്നത് ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം. ഒരുത്തൻ സയൻസ് എടുക്കുക കേട്ടോ, അത് കഴിഞ്ഞിട്ട് സയൻസ് എടുത്തിട്ട് അതിൽ ബയോളജി എടുത്തു കഴിഞ്ഞാൽ ബയോളജി, കെമിസ്ട്രി, മാത്സ്, ഫിസിക്സ്, പിന്നെ ലാംഗ്വേജ് ഒബ്വിയസ്ലി നമുക്കറിയാൻ പറ്റും, ഒരു സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ടാവും, ഇംഗ്ലീഷ് ഉണ്ടാവും. അങ്ങനെ ആറ് ലാ ആറ് വിഷയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാവില്ലേ. ബയോളജി പഠിച്ചിട്ടുള്ള ഒരു കുട്ടിക്കാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഡോക്ടർ ആവാ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനേ പറ്റൂ. എങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചൊരു കുട്ടി നോക്കൂ, അതിനെക്കുറിച്ച് എന്തില്ല, ഡോക്ടർ ആവുക എന്ന് പറയുന്നില്ല. അവർക്ക് കുറച്ചും കൂടെ കമ്പ്യൂട്ടറായിട്ട് ബന്ധപ്പെട്ടുള്ള ടെക്നിക് അല്ലെ, ടെക്നിക്കലായിട്ടുള്ള ഇപ്പൊ എ ഐ പോലുള്ള കുറെ കാര്യങ്ങളില്ലേ, ഈ ഒരു മേഖലയ്ക്ക് അവൻ എന്ത് ചെയ്യാൻ പറ്റും? കയറാൻ പറ്റും. അപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് സയൻസ് ആണെങ്കിൽ തന്നെ അതിൽ ബയോളജി ഉള്ള സയൻസ് ഉണ്ട്, മാറിയിട്ട് പറ കമ്പ്യൂട്ടർ സയൻസ് ഉള്ള പിന്നെ കമ്പ്യൂട്ടർ സയൻസ് അല്ലേ, അത് കൂടിയിട്ടുള്ള സയൻസ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ഇപ്പോഴേ ആലോചിക്കണം. നിങ്ങൾക്ക് ഡോക്ടർ ആവലാണ് ആഗ്രഹം അല്ലേ, ഒരു എം ബി ബി എസ് അല്ല ഒരു പല്ല് ഡോക്ടർ അല്ല ഒരു ന്യൂറോളജിസ്റ്റ് അല്ലെങ്കിൽ അല്ലെ what ever it is, നിങ്ങൾ എന്താണോ ആവാൻ ആഗ്രഹിക്കുന്നത്, ഒരു മെഡിക്കൽ ഫീൽഡാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സയൻസ് എടുക്കുന്നത് എന്തായിരിക്കണം? ബയോളജി സയൻസ് ആയിരിക്കണം. അല്ല മെഡിക്കൽ ഫീൽഡല്ല, ഒരു ടെക്നിക്കൽ ഫീൽഡാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, സാറേ ടെക്നിക്കൽ ഫീൽഡ് കൊണ്ട് ഉദ്ദേശം എന്താണ്? അത് നമ്മുടെ എഞ്ചിനീയറിംഗ് എന്ന് പറയാൻ പറ്റും. എന്ത് എഞ്ചിനീയറിംഗ് സാറേ? What ever it is, എല്ലാം എഞ്ചിനീയറിംഗ് ആണ്. ഈ വാച്ച് ഒരു എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണ് അല്ലേ? ഞാനിട്ട ഷർട്ട് അല്ലേ, ഈ ഷർട്ട് തയ്ക്കുന്നത് ഒരു മെഷീനല്ലേ, ആ മെഷീനൊക്കെ എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണ്. അല്ലാണ്ട് കുറെ ആളുകളുടെ വിചാരം എഞ്ചിനീയർ എന്ന് പറഞ്ഞു വെച്ചാൽ വെറും വീടുണ്ടാക്കുന്ന ഫ്ലാറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു കോൺസെപ്റ്റ് എല്ലാവരും എന്ത് ചെയ്യണം, ഒഴിവാക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വീടുണ്ടാക്കലും മാത്രമല്ല, മറിച്ച് എന്തുണ്ട് ഒരുപാട് എഞ്ചിനീയർ. ഞാനൊരു ഫോണൊന്ന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഞാനിപ്പോൾ വിളിക്കാം കേട്ടോ, ചെറിയൊരു തിരക്കിലാണ്, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വിളിക്കാം. അപ്പൊ നമ്മൾ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്കോപ്പുകളുണ്ട് അതിൽ. സി വോട്ടവർ, ഇപ്പൊ ഈ ഞാൻ ഇപ്പൊ എടുക്കുന്ന വീഡിയോ ഒരു എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണ്, ഈ ഇന്ററാക്റ്റീവ് പാനൽ ഒരു എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണ്. സി ഒരുപാട് സ്കോപ്പുകൾ. അപ്പൊ ഇയാളുടെ മുന്നിൽ നോക്കൂ, ഒരു സയൻസ് എടുത്ത ഒരാളുടെ മുന്നിൽ എഞ്ചിനീയറിംഗിന്റെ സ്കോപ്പ് എല്ലാ എഞ്ചിനീയറിംഗും ഉണ്ട്. സയൻസ് എടുത്ത ഒരാളുടെ മുന്നിൽ പിന്നെ പിന്നെ മെഡിക്കൽ ഫീൽഡ് കംപ്ലീറ്റ്. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ആർക്ക് കിട്ടുകയാണ്? സയൻസ് എടുത്ത ആൾക്ക് കിട്ടുകയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. എന്നാൽ കൊമേഴ്സ് എടുത്താൽ എന്താണ്? എഞ്ചിനീയറിംഗിനേക്കാൾ കൂടുതൽ സ്കോപ്പ് എന്തിലാണ്? സോറി, കൊമേഴ്സ് എടുത്താൽ ബിസിനസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്ന് മനസ്സിലാകുന്നുണ്ടോ? ഹ്യൂമാനിറ്റീസ് എടുത്ത ഒരാൾക്ക് എന്താകാൻ പറ്റൂല? ഡോക്ടർ ആവാൻ പറ്റൂല. ഹ്യൂമാനിറ്റീസ് എടുത്ത ഒരാൾക്ക് എഞ്ചിനീയർ ആവാൻ പറ്റൂല. പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ യുണീക്കായിട്ട് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തു, യെസ്, അതുകൊണ്ട് ഞാൻ കോഡിങ് പഠിച്ചുകൊണ്ട് ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. അത് ഓൻ യുണീക്കായി കഴിഞ്ഞാൽ, ഏതൊരുത്തനും യുണീക്കായി കഴിഞ്ഞാൽ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വേ വെട്ടിത്തെളിച്ച് വരികയാണെങ്കിൽ അയാൾക്ക് എന്തും ആവാം. അപ്പൊ മനസ്സിലാണ്ടോ? ഞാനിപ്പോ എന്താണ്, ഞാനിപ്പോ ഒരു ടീച്ചറാണ് അല്ലേ, ഞാൻ അങ്ങോട്ട് വിചാരിക്കുകയാണ് ഞാൻ ടീച്ചർ ഒഴിവാക്കിയിട്ട് ഞാൻ ഇനി എൻ്റെ പ്ലാൻ മാറ്റിയിട്ട് ഞാനൊരു പോലീസുകാരനാവാൻ തീരുമാനിച്ചു. ഞാൻ ഫിസിക്കലി ഒന്ന് ഫിറ്റ് ആയിക്കാണ്ട് ഒരു പി എസ് സി എക്സാം ഒക്കെ എഴുതിക്കാണ്ട് എനിക്ക് എന്താകാൻ പറ്റും? പോലീസ് ആവാൻ പറ്റും. ഞാൻ എടുക്കുന്ന ഡിസിഷൻ പോലെയാണ് എന്ന് മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ മക്കളെ, നിങ്ങളുടെ മുന്നിൽ ഇപ്പൊ നിലവിലുള്ള മൂന്ന് ഓപ്ഷൻസ് ഏതാണ്? Humanities, commerce, science. അപ്പൊ ഞാൻ ഇതിൽ പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ഓപ്ഷൻസ് എന്തിലാണ് മക്കളെ? സയൻസിലാണ് ഏറ്റവും കൂടുതൽ ഓപ്ഷൻസ് ഉള്ളത്, പേടിക്കണ്ട. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് അറിയോ? ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഈ മൂന്ന് സ്ട്രീം, നിങ്ങളുടെ മുന്നിൽ മൂന്ന് സ്ട്രീം എടുത്താലും അതിലൊക്കെ എന്തുണ്ട് മക്കളെ? ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിലും നിങ്ങളൊരു സയൻസ് ഡോക്ടർ ആണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും അല്ല നിങ്ങളൊരു വക്കീലാണെങ്കിലും അല്ലെ നിങ്ങൾ ആരാണെങ്കിലും ശരി, നമുക്ക് ലാംഗ്വേജ് ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന്. So English is very important in this three streams. ഈ മൂന്ന് സ്ട്രീംസിലും ഇംഗ്ലീഷ് എന്ന് തന്നെയാണ് പറ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയട്ടെ. കാര്യം ഒരു ഡോക്ടറായി കഴിഞ്ഞാൽ അയാൾ ഇംഗ്ലീഷിലാണ് അയാളുടെ സംസാരങ്ങളും പിന്നെ അയാളുടെ എഴുത്തും എല്ലാം ഇംഗ്ലീഷിലാണ്. മലയാളത്തിൽ ആരെങ്കിലും എഴുതോ? പാരസിറ്റാമോൾ അങ്ങനെ എഴുതോ? ഏതെങ്കിലും ഡോക്ടർ എഴുതോ? ഇല്ല, ഇംഗ്ലീഷിലാണ്. Then കൊമേഴ്സിൽ നിങ്ങൾ അക്കൗണ്ട്സി, ബിസിനസ്, അക്കൗണ്ടൻസി, അതുപോലെ തന്നെ ബിസിനസ് എല്ലാം ഇംഗ്ലീഷിലാണ്. സി, നമുക്ക് ഒരു വക്കീലായി കഴിഞ്ഞാൽ അയാൾ മലയാളത്തിൽ ഇവിടെ വേണ്ടി ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു കോടതി മാത്രം വാദിച്ചാൽ മതിയോ? ഇല്ല, സുപ്രീം കോർട്ടുണ്ട്, ഹൈക്കോർട്ട് ഉണ്ട് അല്ലേ? സുപ്രീം കോർട്ടിലൊക്കെ പോയിക്കാണ്ട് ഇന്റെ കക്ഷി നിരപരാധിയാണ്, ദൈവം സത്യം, വല്ല കാര്യമുണ്ടോ? ഇല്ല. അവിടെ ലാംഗ്വേജ് എന്താണ്? ഒരു ഗ്ലോബൽ ലാംഗ്വേജ് ഉണ്ട് ഇംഗ്ലീഷ്. അപ്പൊ ഇംഗ്ലീഷൊക്കെ ഇതിൽ പഠിക്കൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീഡിയോ, ഞാൻ ഈ പറഞ്ഞു തരുന്ന വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം അയച്ചു കൊടുത്തോളൂ കേട്ടോ. സി, അപ്പൊ പ്ലസ് വണ്ണിൽ കുറേ പഠിക്കാനുണ്ടോ? കൂടുതൽ പഠിക്കാനുണ്ടോ? ഈ ഒരു ചോദ്യത്തിന് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആറ് വിഷയങ്ങളെ പഠിക്കാനുള്ളത്. ഈ ആറ് വിഷയങ്ങളിൽ ഒരു വിഷയം ഇംഗ്ലീഷാണ്, ഒന്ന് സെക്കൻഡ് ലാംഗ്വേജ് ആണ്. ഞാൻ സയൻസിൽ രണ്ട് സ്ട്രീം പറഞ്ഞു, കൊമേഴ്സിൽ പിന്നെ ഒബ്വിയസ്ലി നിങ്ങൾക്ക് അറിയുന്ന പോലെ അക്കൗണ്ടൻസി, ബിസിനസ്, ഇതിലൊക്കെ എന്തുണ്ട്? ഇംഗ്ലീഷ് എന്ന് പറയുന്ന സാധനം ഉണ്ട് കേട്ടോ. അക്കൗണ്ടൻസി, ബിസിനസ് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. Then ഹ്യൂമാനിറ്റീസിൽ നമ്മൾ സോഷ്യോളജി ഉണ്ട്, അതുപോലെ തന്നെ ഹിസ്റ്ററി ഉണ്ട്. അങ്ങനത്തെ കുറച്ച് ഒരു- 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 ഒരുപാട് റീഡിങ്ങിന് പിന്നെ ആ സ്കോപ്പുള്ള ഒരു വിഷയമാണെന്ത് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത്. സയൻസ് എന്ന് പറയുന്ന ഒരു ഒരു കുട്ടി ഒരു സയൻസ് എടുത്തു കഴിഞ്ഞാൽ ചുമ്മാ റീഡിങ് മാത്രമല്ല, അവൻ്റെ തല കിടന്ന് ഇങ്ങനെ പുകയേണ്ടി വരും, ഒന്ന് കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. കാര്യം മാത്സ് ആണെങ്കിലും കുറച്ച് മെന്റൽ എബിലിറ്റി. കാര്യം ഈ വർഷത്തെ പ്ലസ് വണ്ണിന്റെ ടെക്സ്റ്റ് പിന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലസ് വൺ നിലവിലെ കറന്റ് നിലവിലുള്ള ബുക്ക് തന്നെയാണെങ്കിലും പിന്നെ എൻ സി ആർ ടി എന്ന് പറയുന്ന, നമ്മൾ ഈ സയൻസ് എടുത്ത കുട്ടി എൻ സി ആർ ടി എന്ന് പറയുന്ന പുസ്തകമാണ് പഠിക്കുന്നത്. ഈ പഠിക്കുന്ന പുസ്തകം അവനെ സംബന്ധിച്ച് അവൻ്റെ ഒരു ബൈബിളാന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഖുറാനാന്ന് പറയാൻ പറ്റും. കാര്യം അവന് നീറ്റോ അല്ലെങ്കിൽ ജെ ഇ ഇ പറയുന്ന പോലുള്ള എക്സാം എഴുതുന്നുണ്ടെങ്കിൽ ആ എക്സാമിൽ നിങ്ങൾ മനസ്സിലാക്കണേ, എപ്പോഴും നമ്മളിവിടെ പഠിപ്പിക്കും അഞ്ച് പ്ലസ് രണ്ട് ഏഴാണെന്നുള്ളത് മാത്രമേ നിങ്ങൾ ആ പ്ലസ് വണ്ണിലെ ടെക്സ്റ്റിൽ പഠിപ്പിക്കുള്ളൂ. പക്ഷേ നിങ്ങൾ എൻട്രൻസ് എക്സാം, കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടെ നിങ്ങളോട് ചോദിക്കും, ഏഴ് ഉത്തരം കിട്ടുന്ന ഏതെല്ലാം അല്ലെ ഇക്വേഷൻസ് ആണ് താഴെയുള്ളവയിൽ. ഒന്നാമത്തെ ചോദ്യം option A B C D അല്ലേ? എന്നിട്ട് ഒന്നാമത്തേൽ കൊടുത്തിട്ടുണ്ട് എന്ന് അറിയോ? അഞ്ച് പ്ലസ് രണ്ട്, അത് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. ആ, പിന്നെ യെസ് നോ ആറ് പ്ലസ് ഒന്ന് ഒരു ഓപ്ഷൻ കേട്ടോ. രണ്ടാമത്തെ ഓപ്ഷൻ എട്ട് മൈനസ് ഒന്ന്, എട്ട് മൈനസ് ഒന്ന്. മൂന്നാമത്തെ ഓപ്ഷൻ നാല് പ്ലസ് മൂന്ന്, നാല് പ്ലസ് മൂന്ന്. അഞ്ചാം ഏർ നാലാമത്തെ ഓപ്ഷൻ ഓൾ the above എന്ന് പറഞ്ഞു കൊടുത്തു, all the above, all the above. പക്ഷെ നിങ്ങളെ പഠിപ്പിച്ചത് എന്ത് മാത്രമേ ഉള്ളൂ പറ? അഞ്ച് പ്ലസ് രണ്ട് ഏഴ് എന്നുള്ളൂ. ഇതിലേതാ കറക്റ്റ് ഉത്തരം? നമുക്ക് ആറ് പ്ലസ് ഒന്ന് ഏഴിനാണ് അല്ലേ? എട്ട് മൈനസ് ഒന്ന് എന്താണ്? ഏഴാണ്. നാല് പ്ലസ് മൂന്നും തന്നെ പറ, ഏഴാണ്. അപ്പൊ ഇതിലെ കറക്റ്റ് ഉത്തരം ഏതാണ്? ആ മൂന്നല്ല, ഓൾ the above, മുകളിലുള്ള മൂന്നും എന്ന് പറയുന്ന ഇതാണ് ഇതിലെ ഓപ്ഷൻ എന്ന് പറയുന്നത്.
ഇങ്ങനെയാണ് നമ്മൾ എൻട്രൻസ് എക്സാമിന് ചോദിക്കുക. പക്ഷേ നമ്മൾ ആ ടെക്സ്റ്റ് ബുക്കിൽ എന്തേ പഠിക്കുള്ളൂ? ഫൈവ് പ്ലസ് ടു സെവൻ ഇത്രയേ പഠിക്കുള്ളൂ. പക്ഷെ അതിന് അങ്ങേപ്പുറത്ത് ചിന്തിച്ച് കൂട്ടേണ്ടത് ആരാണ്? നമ്മൾ ചിന്തിച്ച് കൂട്ടണം. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് കോമ്പറ്റിറ്റീവ് എക്സാമിലൊക്കെ പങ്കെടുക്കാൻ പറ്റുള്ളൂ. മക്കളെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ മെജോറിറ്റി കുട്ടികളും ആവേശത്തിന്റെ പുറത്ത് സയൻസ് കയറിയെടുക്കുന്നതിനേക്കാൾ നല്ലത് ചിന്തിച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരുപാട് റൂട്ടുകളും ട്രാക്കുകളുണ്ട്. നിങ്ങൾ എന്താവാനാണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ ആദ്യമേ സെലക്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയും, നിങ്ങളുടെ മുന്നിൽ ഒരു ഒരു ജംഗ്ഷനിൽ നിങ്ങൾ എത്തി നിൽക്കുകയാണെങ്കിൽ ആ ജംഗ്ഷനിൽ നിങ്ങൾ റൈറ്റിലേക്ക് തിരിയണോ ലെഫ്റ്റിലേക്ക് തിരിയണോ അല്ലേ, അങ്ങനെ അങ്ങനെ ഒരു ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? മുന്നിൽ വരുന്ന ഒരാളോട് ചോദിക്കും, ഞാൻ എവിടേക്കാണ് തിരിയേണ്ടതെന്ന് ചോദിക്കും അല്ലേ. അപ്പൊ അയാൾ പറയും, നിങ്ങൾ എവിടേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത് ആദ്യം പറയൂ അല്ലേ. അപ്പൊ നിങ്ങൾ പറയണം ഞാൻ ഹോസ്പിറ്റലിലേക്കാണ്, ഹോസ്പിറ്റലിലേക്കാന്ന് പറഞ്ഞാൽ then റൈറ്റിലേക്ക് പോയിക്കോളൂ എന്ന് പറയും അല്ലേ. അല്ലെ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് തിയേറ്ററിലേക്കാണ്, then ലെഫ്റ്റിലേക്ക് പോയിക്കോളൂ, അങ്ങനെ പറഞ്ഞു തരുന്നു. മനസ്സിലാവുന്നുണ്ടോ? അല്ല, മറിച്ച് നിങ്ങൾ അയാളോട് പറയാട്ടോ, പിന്നെ നിങ്ങൾ പറഞ്ഞു എവിടേക്കാ പോകേണ്ടിന്ന്, അങ്ങനെ പറഞ്ഞാൽ അയാളെന്ത് അയാൾക്ക് ഇഷ്ടപ്പെട്ടൊരു വഴിയാണ് പറഞ്ഞുതരും. അതൊരു പക്ഷെ നമുക്ക് താങ്ങിയ പൊന്തണം എന്നില്ല, അതൊരു പക്ഷെ നമ്മൾ ഭാവിയിൽ കാണുന്ന സ്വപ്നങ്ങൾക്ക് അതൊരു പതനമായേക്കാം. അപ്പൊ അയാളുടെ ഇഷ്ടമല്ല നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക, നിങ്ങളുടെ കപ്പാസിറ്റിക്ക് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക. That means എന്ന് കരുതി നിങ്ങളെ പാരൻസിനെ തള്ളി മാറ്റണം എന്നാണോ പറയുന്നത്? അല്ല, നിങ്ങളെ പാരൻസും നിങ്ങൾക്കും ഒക്കെ നിങ്ങൾ ഒരു ഒബ്വിയസ്ലി ഒരു പാരൻസിനെ അറിയാം ആ കുട്ടിന്റെ ടേസ്റ്റ് എന്താന്നുള്ളതൊക്കെ ഒരു പാരൻസിന് ഡെഫിനറ്റ്ലി അറിയാം. ആ പാരൻസിനോട് ചോദിച്ചു നോക്കൊണ്ടു, എൻ്റെ എൻ്റെ കുട്ടിക്ക് എന്തിനാണ് കഴിവുള്ളത്? അടുത്തറിയുന്ന പാരൻസ് ആണ് കേട്ടോ. ചില പാരൻസിന്റെ ഗൾഫിലാണ്ട് പോയി നിൽക്കും, പിന്നെന്തില്ല മക്കളായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല, കുട്ടിക്ക് അല്ലേ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാന്ന് പോലും അറിയില്ല, അങ്ങനത്തെ കുറെ പാരൻസ് ഉണ്ട്. അല്ല, അവരെ സ്നേഹിക്കുന്ന കുറെ ഉമ്മമാരൊക്കെ ഉണ്ടാവും അല്ലേ, അമ്മമാർ കൂടെ ഉണ്ടാവും അല്ലേ. ആ കൂടെയുള്ള അവർക്ക് അറിയാൻ കഴിയും എന്തെന്നറിയോ ഈ കുട്ടിന്റെ താല്പര്യം. ചില കുട്ടികൾ ചെറുപ്പം മുതലേ അല്ലേ എനിക്ക് പട്ടാളക്കാരനാവണം പട്ടാളക്കാരനാവണം അല്ലേ, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് അല്ലേ. പോലീസ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് ഇപ്പൊ എൻ്റെ രണ്ട് സ്റ്റുഡൻസ് ഉണ്ട്, ഒരു ഒരാഗ്രഹം പത്താം ക്ലാസ്സിൽ എ പ്ലസ് ആവണമെന്ന് ഒരു ആഗ്രഹവും അവർക്കില്ല. അവരാഗ്രഹം തരുന്ന അറിയോ, ഞങ്ങൾക്ക് ബസ്സിൽ എന്ത് ചെയ്യണം, ബസ് ഞങ്ങൾ ഞങ്ങൾ ഡ്രീം തന്നെ ബസ്സാണ്, ഞങ്ങൾക്ക് ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യണം, ബസ്സിൽ ആളുകളെ ടൂറിന് പോകണം, ബസ്സിൽ ആളുകളെ കൊണ്ടുപോകണം അല്ലേ, ഇങ്ങനെ ആ ടൂറിൽ അടിച്ചു പൊളിക്കണം, അതിൽ ബിസിനസ് ഉണ്ടാക്കണം, ഇങ്ങനെ കണ്ടറിഞ്ഞ് രണ്ട് ഇരട്ട കുട്ടികളുണ്ട്. എന്നിട്ട് അവർ ഒരു ബസ്സിനൊരു പേരിട്ടു, ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു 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 ബസ്സൊക്കെ എന്ത് ചെയ്തു, കൂടെയുള്ള ഫ്രണ്ട്സിന്റെ റിയാസ്ക എന്ന് പറയുന്ന അവരുടെ ഫ്രണ്ട്സിന്റെ കൂടുതൽ ഒരു ബസ്സിനൊരു പേരൊക്കെ ഇട്ടു, ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു പേരൊക്കെ ഇട്ടിട്ട് ഒരു സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ആ രണ്ട് പയ്യന്മാര്, വീണ്ടും ഞാൻ പറയുന്നു, ഇന്നലെ ഞാൻ സ്റ്റാറ്റസ് കണ്ടിട്ടോ, ആ രണ്ട് പയ്യന്മാരെന്ത് ചെയ്തിട്ടുണ്ട് അറിയോ, പുതിയ ബസ് ഇടാ, പുതിയതായിട്ട് ഗെറ്റ് ഔട്ട് എന്ന് പറയുന്ന ട്രാവൽസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കണ്ട് രണ്ടാമത്തെ ബസ്, മൂന്നാമത്തെ ബസ്, അങ്ങനെ ബസ് ഇട്ടുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ വർഷം എന്ന് പറയുന്നത് ഒരു മൂന്ന് വർഷമേ നാല് വർഷമായിട്ടുള്ളൂ, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നാല് വർഷമായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അവർ രണ്ട് മൂന്ന് ബസ്സിന്റെ മുതലാളിമാരായി എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള പാഷൻ നിങ്ങൾ എന്ത് ചെയ്യണം, തിരിച്ചറിയണം. അല്ലാണ്ട് എല്ലാവരും പോകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണ്ട, പോവാൻ നിൽക്കണ്ട. റിപ്പീറ്റ് സി, അപ്പൊ അങ്ങനെ പ്ലസ് വൺ കൂടുതൽ പഠിക്കാനുണ്ടോ? അത് ഞാൻ പറഞ്ഞു തന്നു നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാനുള്ളത് എന്നുള്ളത്.
സി, എന്തിനാ സാർ നിങ്ങൾ റാൻസ് സെലക്ട് ചെയ്യേണ്ടത്? ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, റാൻസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കൂടെ കട്ടക്ക് സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങളെല്ലാവരും ഓഫ്ലൈൻ ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ്. ഇതിലുള്ള എല്ലാവരും ഓഫ്ലൈൻ ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ്. അപ്പം ഞങ്ങൾക്കറിയാം ഇതിന്റെ ഒരു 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 ടെക്നിക്കാലിറ്റി. That means ഒരു കുട്ടീനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ആ കുട്ടീന്റെ മൈൻഡ് എന്താണ്. ഒരു പോയം ഞാൻ എടുക്കുകയാണെങ്കിൽ ഞാൻ ആ പോയം അതിൽ ബിഹോൾഡ് സിംഗിൾ ഫീൽഡ് എന്നൊക്കെ പറഞ്ഞ് അതൊരു കുട്ടി മനസ്സിലാക്കൂല എന്ന് ഒബ്വിയസ്ലി എനിക്കറിയാം. കുട്ടിക്ക് അത് താല്പര്യമില്ല എന്ന് എനിക്കറിയാം. നമ്മൾ എങ്ങനെയാ പിന്നെ ആ ക്ലാസ് എടുക്കേണ്ടത്? പിന്നെ behold beholder single in the field one solitary highland lass, ഇതിങ്ങനെ തന്നെ പ്രൊനൗൺസ് ചെയ്യുമ്പോഴാണ് ആ കുട്ടിക്ക് അത് വായിക്കാൻ തന്നെ അറിയുള്ളൂ. നമുക്കൊന്നും വായിക്കാൻ അറിയാൻ പറ്റാത്ത കുറേ കുട്ടികൾ നമ്മളെ ബ- പിന്നെ കേരളത്തിലുണ്ട്. അതെന്താ സാറേ വായിക്കാൻ അറിയില്ല എന്ന് കളിയാക്കാനുള്ള കാര്യം എന്ത്? കളിയാക്കല്ല കേട്ടോ. ഒബ്വിയസ്ലി കോവിഡ് നമ്മുടെ ഒരുപാട് വാല്യുബിൾ ടൈം വിഴുങ്ങിയ കാരണത്താൽ നമ്മുടെ ലാംഗ്വേജിലും എല്ലാത്തിലും നമുക്ക് ഒരുപാട് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോഴും ക്ലിയർ ആക്കാനുണ്ട്. അപ്പം ഞങ്ങൾ ഞാൻ ഇംഗ്ലീഷ് എടുക്കുന്നത് ഒരു മോഡേൺ ഇംഗ്ലീഷ് അല്ല, ഒരു നാടൻ ഇംഗ്ലീഷാണ്, നാടൻ ഇംഗ്ലീഷാണ്. എന്റെ ടീച്ചേഴ്സ് എടുക്കുന്നതൊക്കെ എന്താണ്, കുട്ടികളുടെ കൂടെയുള്ള ഫാക്കൽറ്റി, എന്റെ കൊളീഗ്സ് ഒക്കെ എടുക്കുന്നത് കുട്ടികളുടെ പൾസ് അനുസരിച്ച്. നമ്മുടെ ക്ലാസ് ഒക്കെ നോക്കും നിങ്ങൾ, രാവിലെ മുതൽ രാത്രി വരെ ലൈവ് അതൊന്നുമില്ല, കുറച്ച് രണ്ട് മണിക്കൂർ ലൈവ്, അതിന്റെ ഉള്ളിൽ സകല കോണ്ടന്റും നമ്മൾ എന്ത് ചെയ്യും, ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നൈസ് ക്ലാസ്സാണ് നമ്മൾ എടുക്കൽ. സി, ഞങ്ങൾ ഓൺലൈനിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ആപ്പിൽ എങ്ങനെയായിരിക്കും ഞങ്ങളുടെ ക്ലാസ്? നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ഞങ്ങളുടെ ആപ്പ് എന്ന് പറയുന്ന ഒരു പെർഫെക്റ്റ് സാധനം ഞങ്ങൾ ആക്കൂലേ? നിങ്ങൾ തന്നെ പറ, ഞങ്ങളുടെ ആപ്പ് ഞങ്ങൾ പെർഫെക്റ്റ് സാധനം ആക്കൂലേ? ഒബ്വിയസ്ലി ഞങ്ങൾ ആക്കിയിരിക്കും. ഞങ്ങളുടെ ആപ്പ് എന്ന് പറയുന്നതിൽ പത്താം ക്ലാസ്സിൽ ഒരു കുട്ടി, നിങ്ങൾ ഞങ്ങളുടെ ആപ്പ് ഓപ്പൺ ആക്കി നോക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടോളൂ, പത്താം ക്ലാസ്സിൽ പ്ലസ് വണ്ണിൽ, ഇപ്പൊ നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ, ഇനി പ്ലസ് വണ്ണിലേക്ക് വരികയാണെങ്കിൽ ശ്രദ്ധിച്ച് നോക്കൂ, കേരളം പഠിക്കട്ടെ എന്ന് പറയുന്ന പ്ലസ് വൺ സയൻസിന്റെ ഒരു ഓൺലൈൻ ട്യൂഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. Daily live class, daily live class weekly means അതിൽ ഒബ്വിയസ്ലി ലൈവ് ക്ലാസ് ഉണ്ടാവും. മാത്രമല്ല ഷോർട്ട് നോട്ട്സ്, നമ്മളൊരു ടോപ്പിക് എടുത്തതിന്റെ ഷോർട്ട് നോട്ട്സ് അതിന്റെ തൊട്ടടി തന്നെ ഷോർട്ട് നോട്ട്സ് ഉണ്ടാകും. പിന്നെ നമ്മൾ ലൈനപ്പ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫാക്കൽറ്റീനെ കുറിച്ച്, റെക്കോർഡ് സെഷൻസ് എന്ന് പറഞ്ഞു വെച്ചാൽ ഒരുപാട് വാരി വലിച്ചിട്ടൊന്നുമല്ല കേട്ടോ. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ചാപ്റ്ററിന് എടുക്കും, ഒരു ചാപ്റ്ററിന് എടുക്കും, ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ. ഒരു ചാപ്റ്ററിന് എടുത്തിട്ട് നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും, ഡിവൈഡ് ചെയ്യും മൂന്നായിട്ട് അല്ലേ? ചിലപ്പോൾ നാല് ടോപ്പിക് ആയിട്ടുണ്ടാവും കേട്ടോ. Session one, session two, session three, session three, ഇങ്ങനെ മൂന്നായിട്ടോ. ചിലപ്പോൾ വലിയ ടോപ്പിക് ആണെങ്കിൽ എന്ത് ചെയ്യും, അത് നാലായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഈ സെഷൻ വണ്ണിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ, നമുക്ക് വെരി ചില ടീച്ചേഴ്സൊക്കെ പറയില്ലേ, ഇത് അണ്ടർലൈൻ ചെയ്തോളൂ എന്ന് പറയില്ലേ, പറഞ്ഞു മനസ്സിലായല്ലോ? ആ അണ്ടർലൈൻ ചെയ്യേണ്ട പോയിന്റ് എന്ത് ചെയ്യുന്ന അറിയോ, ആ പോയിന്റ് എന്ത് ചെയ്യും, ആ പോയിന്റിന്റെ ഹെഡിങ് കൊടുത്തുകാണ്ട് അതിന്റെ വീഡിയോ ഉണ്ടാവും. മാത്രമല്ല ആ വീഡിയോന്റെ തൊട്ടടിയിൽ നോട്ട്സ് അവൈലബിൾ ആണ്. ശ്രദ്ധിച്ചു കേട്ടോളൂ. ഈ എല്ലാ ഓരോ വീഡിയോനും തൊട്ടടിയിൽ അതിന്റെ നോട്ട്സ് എന്താണ് അവൈലബിൾ ആണ്. സോ സി, അതുപോലെ സെഷൻ ടു നോക്കിയാൽ ആ സെഷൻ ടുവിന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇങ്ങനെ പാർട്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ പാർട്ടിന്റെ അടിയിൽ ഇതുപോലെ ഓരോരോ കുഞ്ഞു കുഞ്ഞു വീഡിയോസ്, അതൊരു അഞ്ച് മിനിറ്റ് നാല് മിനിറ്റ് അങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഉണ്ടാവുള്ളൂ. അതിന്റെ തൊട്ടടിയിൽ എന്ത് ചെയ്യുന്ന അറിയാം, അതിന്റെ നോട്ട്സ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, അവൈലബിൾ ആക്കിയിട്ടുണ്ടാവും. മാത്രമല്ല ആ ഷോർട്ട് ഷോർട്ട് വീഡിയോസിൽ നമ്മൾ ഒരുപാട് നമ്മൾ ട്രിക്സ് ഉണ്ടാവും, ട്രിക്സ് ഉണ്ടാവില്ലേ, ആ ട്രിക്സ് ആണ് നമ്മൾ ശരിക്കും എന്ത് ചെയ്യുന്നത് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയില്ല, അതിന്റെ വളരെ നൈസായിട്ടുള്ള ട്രിക്കിലൂടെ നമ്മൾ എന്ത് ചെയ്യും, പഠിപ്പിക്കും. ഒരു ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓണാഘോഷ പരിപാടി ഉണ്ടാവില്ലേ, ഓണത്തിന് നമ്മൾ പൂക്കളിടാൻ അല്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ നാട്ടിൽ രണ്ടാൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ഇംഗ്ലീഷിന്റെ ട്രിക്ക് പറയാം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ രണ്ടാൾക്കാരുണ്ട്, ഒരുത്തന്റെ പേര് കാസിം, മറ്റൊരുത്തന്റെ പേര് ആസിം. ആരാണ് പേര് പറ? കാസിം, ആസിം. അപ്പോൾ ഈ കാസിമോ അല്ലെങ്കിൽ ആസിമോ, ആരാണ്? കാസിമോ ആസിമോ അല്ലെ? ഇവർ രണ്ടാൾ വിചാരിച്ചാൽ നമ്മുടെ ഇംഗ്ലീഷ് ശരിയാവും, നമ്മുടെ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടാക്കൽ അല്ലെ, ഇവർ നാട് നന്നാവും എന്നൊക്കെ പറയും. ഇതാണ് ശരിക്കും ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനുള്ള ഫോർമാറ്റ്. ഇതാണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനുള്ള ഫോർമാറ്റ്. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കേണ്ട ഫോർമാറ്റ് ആണ് question word, auxiliary verb, subject, main verb, object അല്ലെങ്കിൽ അതേഴ്സ്. ഇപ്പോൾ വേറൊരു എക്സാമ്പിളോടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോട്ടാ. ഇത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ ഒരു ഒരു ആ ഓക്കെ ഇങ്ങനെ പിന്നെ ലോക വനിതാ ദിനം എന്നാണെന്നൊക്കെ പറഞ്ഞ ചോദ്യം ഉണ്ടാവും. ലോക വനിതാ ദിനം എന്നാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിനൊക്കെ ഓരോ കോഡ് ഇട്ടുകാണ്ട് എന്ത് ചെയ്യും, നിങ്ങളെ പഠിപ്പിക്കും അല്ലേ. ഇതെന്താണ്? മാർച്ച് എട്ട് എന്ന് പറയുന്നതാണ്, മാർച്ച് എട്ട് എന്ന് പറയുന്നതാണ്. സി, ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ കോഡിലൂടെ എന്ത് ചെയ്യും, അത് നിങ്ങളെ പഠിപ്പിക്കും. ആ കോഡ് എന്താണെന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ നമ്മുടെ ആപ്പിലൂടെ നിങ്ങൾ കയറിയിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മക്കളെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ വെറും അയ്യായിരത്തി നാല് അല്ലെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആണ്, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ എന്തെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇല്ല നിങ്ങൾ സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണണോ, വീഡിയോസ് കാണണോ, അവൈലബിൾ ആണ്. ഇനി കൂടുതൽ നിങ്ങൾക്ക് അറിയണോ, നമ്മുടെ ഈ നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. മക്കളെ റാൻസിന്റെ കൂടെ നിന്നോ. റാൻസ് ട്രിക്കി ക്ലാസ് ആണ്, ഓഫ്ലൈൻ ഫാക്കൽറ്റി മെമ്പേഴ്സിന്റെ ലൈനപ്പാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നത്. നിങ്ങളുടെ കൂടെ കട്ടക്ക് twenty four into seven doubt clearing ആയിട്ട് അതിലുള്ള ഓരോ ഫാക്കൽറ്റി മെമ്പേഴ്സ് ഉണ്ടാവും ഞാൻ വീണ്ടും ഷുവർ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് നിലവിൽ വൈൻഡപ്പ് ചെയ്യുന്നു. മക്കളെ പേടിക്കണ്ട, ഈ വർഷം നിങ്ങളുടെ കൂടെ ഞങ്ങൾ കട്ടക്ക് ഉണ്ടാവും, റാൻസ് കട്ടക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. Thank you very much. See you there.